നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ അത്രയ്ക്ക് എളുപ്പമാണ്. വെറും 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പക്ക നാച്ചുറലായിട്ട് യാതൊരു കെമിക്കലും ഇല്ലാതെ നിങ്ങളുടെ വെളുത്ത എല്ലാ മുടിയും കണ്ടോ ഇതുപോലെ കരി പോലെ കറുത്ത് നിൽക്കും കേട്ടോ. ഇതുപോലെ അങ്ങ് തൊട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ചും ഇപ്പൊ പ്രായമില്ലാതെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുടി നരയ്ക്കുന്നത് അല്ലേ? അത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ. ഇപ്പൊ നെറ്റി ഭാഗത്തൊക്കെ ഉള്ള സിമ്പിളായിട്ടുള്ള നരയൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ അങ്ങ് തൊട്ട് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒറ്റ തവണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ 1 വർഷം, 2 വർഷം, 3 വർഷം, എത്ര വർഷങ്ങളോളം ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഗ്രാമ്പു ആണ് കേട്ടോ. അപ്പൊ ഗ്രാമ്പുവിന്റെ ഗുണമൊക്കെ നമുക്കൊക്കെ അറിയുന്നതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ ഗ്രാമ്പു. മുടി വളർച്ചയ്ക്കാണെങ്കിലും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലാണെങ്കിലും ഒക്കെ കുറയാൻ ഗ്രാമ്പു ഒരുപാട് സഹായിക്കും. ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ച് മുടിയിൽ സ്പ്രേ ചെയ്യുന്നതും അതുപോലെ തന്നെ എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ് കേട്ടോ ഗ്രാമ്പുവിന്. അപ്പോൾ അമിതമായിട്ട് ചിലർക്ക് തലയിൽ ചൊറിച്ചിൽ, കുരുക്കൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയാനൊക്കെ ഗ്രാമ്പു നല്ലതാണ്. അപ്പോൾ ഗ്രാമ്പു ഒരുപാട് നല്ലത് ആണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളർ കിട്ടാനും ഗ്രാമ്പു ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കുറച്ച് കരിഞ്ചീരകം കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ചീരകം എള്ളും വ്യത്യാസമുണ്ട്. കുറേ ആളുകൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എള്ളാണോ കരിഞ്ചീരകം എന്ന്. കാരണം ആദ്യമായിട്ടൊക്കെ കരിഞ്ചീരകം വാങ്ങുന്നവർക്ക് അതൊക്കെ തോന്നും. അപ്പോൾ കറക്റ്റായിട്ട് നോക്കി ചോദിച്ച് വാങ്ങിക്കുക. നമുക്ക് ഓൺലൈനിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ കടകളിലൊക്കെ ഉണ്ടാവും നമ്മുടെ കരിഞ്ചീരകം. കരിഞ്ചീരകം ഒരു ചെറിയൊരു പാക്കിന് 40 രൂപയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വാങ്ങിച്ച് ഉപയോഗിക്കുക. അപ്പോൾ കരിഞ്ചീരകമാണെങ്കിലും മുടി വളർച്ചയ്ക്കാണെങ്കിലും മുടി പൊട്ടിപ്പോവുക, മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളർ കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ കൂടുതലും ഈ റൈനിങ് സീസണിൽ നല്ലതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ കരിഞ്ചീരക എണ്ണ ഒത്തിരി നല്ലതാണ് മുടി കൊഴിച്ചിലൊക്കെ മാറി കിട്ടാൻ. അപ്പോൾ ഞാനിത് രണ്ടും കൂടി ഇട്ടിട്ടൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഞാനിതാ ഇതുപോലെ അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു ഗ്രാമ്പൂനും നമ്മുടെ കരിഞ്ചീരകവും കൂടി ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു സ്പൂൺ ഇട്ട് നിങ്ങൾക്ക് വെള്ളം തിളപ്പിച്ചിട്ടാണെങ്കിലും മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതും നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് ഞാൻ പറഞ്ഞു ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പം ഇത് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ചെറിയൊരളവിലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പൊടിഞ്ഞു കിട്ടാനും കുറച്ച് പ്രയാസമുണ്ട് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു തുണി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെറിയ പഞ്ഞീൻ്റെ ഇതോ എടുക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു കോട്ടൻ്റെ തുണി നമ്മൾ തിരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുമല്ലോ, അപ്പൊ സെറ്റിൻ്റെ തുണിയൊക്കെ അങ്ങനത്തെ ഒരു തുണി എടുക്കുക. അപ്പൊ തുണി ഞാനിതാ തുണിയിലേക്ക് ഒരു പിടി നമ്മുടെ ഈ ഒരു പൊടിച്ച് വെച്ചതിട്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഉരുട്ടി നമ്മൾ കീ കെട്ടി ഇങ്ങനെ വെക്കുമല്ലോ. ഇപ്പൊ നമ്മുടെ താലത്തിനൊക്കെ നമ്മൾ എണ്ണ തിരി കത്തിക്കുന്നത് ഇതുപോലെ ആയിരിക്കും. പലർക്കും അറിയുന്നുണ്ടാവും. ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഒരു തിരി പോലെ അങ്ങ് കെട്ടിയെടുക്കുക കേട്ടോ. ഞാൻ നൂല് വെച്ചിട്ടാണിത് നല്ലതുപോലെ ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുന്നത്. അപ്പൊ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. ഇതാ ഇതുപോലെ അങ്ങ് റൗണ്ടാക്കി നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നീളത്തിൽ തന്നെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ആവണക്കെണ്ണയാണ്. അപ്പം ആവണക്കെണ്ണ ആണെങ്കിലും നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. അത് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ തിരി ഒന്ന് കൈകൊണ്ട് അതിൻ്റെ നനവൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളിതാ അതൊന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ലൈറ്റർ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കതൊന്ന് കത്തിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് കത്തിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഇത് ഇപ്പം നമ്മളിത് നന്നായിട്ട് ഞാൻ കത്തിക്കുന്നതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല, നമുക്കതൊക്കെ ചെറിയൊരു പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അതൊന്നും കറക്റ്റായിട്ട് കാണിക്കുന്നില്ല. കത്തിയതിന് ശേഷം ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് കമത്തി വെച്ച് കൊടുക്കുക. കുറച്ച് നേരം കത്തി കഴിയുമ്പോൾ കണ്ടോ ഇതുപോലെ നിൽക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ചിലരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും ഇങ്ങനെ. അപ്പം ഇങ്ങനെ നമ്മൾ കൺമഷി ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് അത് കണ്ടോ ആ കത്തിയത് നമുക്കിങ്ങനെ ചുരണ്ടി എടുക്കാം. അപ്പൊ നമ്മുടെ സ്റ്റീൽ പാത്രത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കരിഞ്ഞു പോവേ കത്തിപ്പോവേ അങ്ങനത്തെ ഒന്നുമില്ല. നമുക്കിത് ചുരണ്ടി എടുക്കുമ്പോൾ നല്ല കട്ടിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് നല്ല ഷേപ്പുള്ള സാധാ വട്ടത്തിലുള്ള പാത്രം കിട്ടിയില്ല, ഈ ഒരു പാത്രമായിരുന്നു നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല പുതിയ പാത്രമൊന്നും എടുക്കണ്ട കേട്ടോ. ഇതിപ്പോൾ വലിയ പ്രശ്നം പാത്രത്തിന് വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ സാധാ അല്ലാതെ ഉപയോഗിക്കാത്ത പാത്രമൊക്കെ എടുത്തോളണം. ഞാൻ കഴുകി എടുത്തപ്പോൾ ഒക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ പാത്രം നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലരൊക്കെ ചെയ്യുന്ന സമയത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമായാലോ ചില പാത്രങ്ങളൊക്കെ, അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ചോളണേ. അപ്പം ഞാൻ എന്തായാലും ഇതേപോലെ ചുരണ്ടി നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ ഇതൊക്കെ കണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാനുണ്ട്, ഒത്തിരി ദിവസം തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇത് കണ്ടില്ലേ ഇതുപോലെ അങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഗ്രാമ്പൂവിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ട്. അപ്പം അത് ഞാനിവിടെ ഈ ഒരു ഭാഗത്തൊക്കെ ഇത് പാത്രം നമുക്ക് കറക്റ്റായിട്ടുള്ള വട്ടത്തിലുള്ള പാത്രം കിട്ടിയില്ല, ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് വട്ടത്തിലുള്ള പാത്രമാണെങ്കിൽ നമുക്ക് ചുരണ്ടി എടുക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരുന്നു. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ആ പാത്രത്തിൽ ചുരണ്ടി എടുക്കാൻ. എന്തായാലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചുരണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിലേക്ക് കുറച്ച് നമ്മുടെ ആവണക്കെണ്ണ ചേർത്തിട്ട് അതൊന്ന് നമ്മൾ ചാലിച്ചെടുക്കുക. ഇനിയിപ്പോൾ ആവണക്കെണ്ണ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ എന്ത് എണ്ണയാണ് ഉള്ളത് എന്ന് വെച്ചാൽ അതൊഴിച്ച് കത്തിച്ചാലും മതി കേട്ടോ. അത് ഒഴിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ചാലിച്ചെടുത്താലും മതി. അപ്പം ഞാൻ ആവണക്കെണ്ണ നല്ലതാണ് നമ്മുടെ മുടിക്ക്, അതുകൊണ്ട് എടുത്തു എന്നുള്ളൂ. കണ്ടോ, ഇത് ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഭയങ്കരമായിട്ട് ലൂസാക്കരുത്, ഒരു ഇച്ചിരി തിക്കാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക. കണ്ടോ, പാത്രമൊക്കെ നമ്മൾ ഇനിയും ഉണ്ട് കേട്ടോ. പാത്രത്തിൽ ഇങ്ങനെ നമുക്കിതൊന്ന് ചുരണ്ടി എടുക്കാൻ ഷേപ്പ് നല്ല ഷേപ്പ് അല്ലാത്തതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കിട്ടാഞ്ഞത്. എന്തായാലും ഞാനിതാ ഇതൊന്ന് മുടിയിൽ തേച്ച് കൊടുക്കുന്നത് കാണിക്കാം. അപ്പം എൻ്റെ മുടിയിൽ പറഞ്ഞാൽ നര ഒരുപാടില്ല മുടിയിൽ, ഇപ്പൊ കാണത്തക്ക നരയൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട്. അതെനിക്ക് ശരിക്കും ഒരു 10ാം ക്ലാസ് പഠിക്കുമ്പോഴേ ഉള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഹെന്ന ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് നരയും അങ്ങനെയൊന്നുമില്ല. മുടി വളർച്ചയ്ക്കാണെങ്കിലും മുടിക്ക് നമ്മൾ ഒരു ഇപ്പൊ ആഴ്ചയിൽ ഒരു തവണ ഹെന്ന ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ നരച്ച മുടി എനിക്ക് കാണിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മുടിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാ ഇത് ഉപയോഗിക്കുന്നതെന്ന്. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ എടുത്തിട്ട് കുറച്ച് എടുക്കുക. എന്നിട്ട് നമ്മുടെ മുടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. മുടീൻ്റെ എല്ലാ ഭാഗത്തും അങ്ങ് എളുപ്പത്തിൽ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇപ്പൊ എവിടെയൊക്കെയാണ് നെറ്റി, ചിലവർക്കൊക്കെ നെറ്റി ഭാഗത്തൊക്കെ നന്നായിട്ട് മുടി നരച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ വിരലിൽ ഇത്തിരി എടുത്തിട്ടാണ് തേച്ച് കൊടുത്താൽ മതി. നമുക്ക് കെമിക്കലില്ല, നാച്ചുറലാണ്, പക്ക നാച്ചുറലാണ്. ചെയ്യാനും വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്. കുറച്ച് നേരം കൊണ്ട് വെക്കുക, നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ വെളുത്ത മുടിയൊക്കെ കരിപോലെ കറുത്ത് നിൽക്കും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.